എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എം എക്സ് ഷെയർ എന്ന് പറഞ്ഞ ഒരു ആപ്പിനകത്ത് നമുക്ക് എങ്ങനെ ഡേറ്റ ഷെയർ ചെയ്യാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ട് ഫോണിലും എം എക്സ് പ്ലെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ സെറ്റിങ്സ് പോവുകയാണെങ്കിൽ ഷെയർ എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഫോണിലും ഞാൻ എം എക്സ് ഷെയർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിലേക്കാണ് അയക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെൻഡ് കൊടുക്കാം. സെൻഡ് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ഗാലറിയിലേക്ക് പോകും. അതിൽ നമുക്ക് വീഡിയോ സെലക്ട് ചെയ്തിട്ട് സെൻഡ് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ബ്ലൂടൂത്ത് അതേപോലെ തന്നെ വൈഫൈ എല്ലാം തന്നെ എനേബിൾ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പോൾ അത് ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് വരുന്നതാണ്. ഇവിടെ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് സെൻഡ് ചെയ്യാനുള്ള ഫോണിലും ആ ഒരു ബ്ലൂടൂത്ത് എല്ലാം തന്നെ ഓൺ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒരു ക്യു ആർ കോഡിൻ്റെ സ്കാനിങ്ങിനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഫോൺ എടുത്തിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ അയക്കുന്ന ഫയൽ ഈ ഒരു ഫോണിലേക്ക് സെൻഡ് ആവുന്നതാണ്. പെർമിഷനെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കണക്റ്റ് ആവും. അപ്പോൾ അത് ഷെയറിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര സമയം എടുക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫയല് സെൻഡായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിൽ നോക്കാം. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തിയേഴ് എം ബി ഉള്ള ഫയലാണ് നമ്മൾ സെൻഡ് ചെയ്തത്. ഏകദേശം അതിനെടുത്ത സമയം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ്. ഒരു വീഡിയോ ഫയലാണ് നമ്മൾ സെൻഡ് ചെയ്തത്. ഈ ഒരു ഫോണിലേക്കാണ് അയച്ചത്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു പതിനാറ് സെക്കൻഡ് ടൈം കാണിക്കുന്നുണ്ട്. നാൽപ്പത്തേഴ് എം ബിൻ്റെ ഫയലാണ്. അപ്പോൾ ഇത്രയും ഒരു ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഫയലൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. എം എക്സ് പ്ലെയർ നമ്മളിതിനെപ്പറ്റി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ഒരു ആപ്പ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.